പുറന്നുപോയി നടക്കരു നടക്കാടായി കോൺഗ്രസിൻ പ്രതിഷേധം കോൺഗ്രസ് അമ്മ കൊള്ളക്കാനോ കൊള്ളക്കാനോ രാജ്യം കട്ടു മുടിക്കുന്നു രാജ്യം കട്ടു മുടിക്കുന്നു ആട് കട്ടു മുടിക്കുന്നു ആട് കട്ടുപിടിക്കുന്നു

രാജ രാജിവയ്ക്കോ പുറത്ത് പോകുമോ രാജിവയ്ക്കോ പുറത്ത് പോകും രാജുവൈ വലിയാട്ട് നമ്മൾ കൊള്ളത്താറ് നമ്മാരും കൊള്ളക്കാര് ആട് കട്ട് മുടിക്കുന്നത് ആട് കട്ട് മുടിക്കുന്നത് യോഗ്രസ്തു ഷേ മുതൽ ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വന്നു ചേർന്നിരിക്കുക അപ്പോൾ ഇത്രയേറെ സ്വർണക്കടത്തും കൊലപാതക കുറ്റം വരെ ചുമത്തിയിട്ടും അത് ചുമത്തുന്നത് നമ്മൾ മനസ്സിലാക്കണം ഭരണകക്ഷി എം എൽ എ ആയ അവരുടെ സ്വന്തം പി വി ആണ് ഇത് പറഞ്ഞതെന്ന് ഓർക്കണം എന്നിട്ട് പോലും അതിനെതിരെ ഒരു അന്വേഷണം പോലും പ്രഖ്യാപിക്കാനും നട്ടലില്ലാത്ത ഒരു പാർട്ടിയും അതിൻ്റെ ഒരു മുഖ്യമന്ത്രിയുമാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ അദ്ദേഹം വലിയ ഒരു കൊട്ടാരമാണ് ഇവിടെ പണിയുന്നത് എന്നുള്ള കാര്യത്തിൽ ഭരണകക്ഷിക്ക് പോലും ഒരു സംശയവുമില്ല പക്ഷേ എന്നിരുന്നാൽ പോലും അത് സമ്മതിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെയേറെ വളരെ അധികം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ വട്ടിയൂർക്കാവ് നിയോജ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ നമ്മളിതിവിടെ ഒരു ബോർഡ് സ്ഥാപിക്കുകയാണ് കാരണം അന്വേഷിച്ച് വരുന്ന ഉദ്യോഗസ്ഥർക്ക് വീടറിയില്ലെങ്കിൽ വീടിന് വഴി കാണിക്കാൻ ഒരു ബോർഡ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് ആ ബോർഡ് ഇവിടെ ഇവിടെ തന്നെ വയ്ക്കും അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇത് വഴി മനസ്സിലാകാനുള്ള ഒരു കാരണമായി മാറും പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും ഇങ്ങനെ രാഷ്ട്രീയത്തോടെ മുമ്പോട്ട് പോകാനാണ് മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും തീരുമാനമെങ്കിൽ ഉറപ്പായും യൂത്ത് കോൺഗ്രസ് അതിശക്തമായ സമര പരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അപ്പോൾ ഈ ബോർഡ് ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുകയാണ് എല്ലാവർക്കും നന്ദി നമസ്കാരം கட்ட போட்டம்போட்டோ அவப்பட்டங்களே அவட்டங்களே அவப்பே அவட்டங்களே சர்க்காரே சர்க்காரே Congress in Brazil! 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 Congress in ごめんなさい。<music> <music> ും കൊള്ള നാട് വരച്ച് മുടിക്കുന്നു അവം പാവങ്ങള് അവം പാവുന്നൊരു സർക്കാർ സർക്കാർ റായ് വിജയപ്പറനാറേ ആജീവയ്ക്കോ പുറത്തു പോകോ ആജീവയ്ക്കു പുറത്തു പോകും റായപ്പറനാറേ ആജീവയ്ക്കോ പുറത്തു പോകോ ആജീവയ്ക്കോ പുറത്തു പോകും ഇവർക്ക് സംസാരിക്കുന്നതിലേക്കായി ജില്ലാ ജനറൽ സെക്രട്ടറി കയറി